ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ് ഈ ഒരു പോളിസി ചേഞ്ച്, എസ്പെഷ്യലി എഡ്യൂക്കേഷനിൽ. കാരണം Kerala ത്തിൽ സ്കൂൾ എഡ്യൂക്കേഷൻ ചെയ്ത് പിന്നെ പുറത്തു പോയി പഠിച്ച് എൻ്റെ അണ്ടർ ഗ്രാജുവേഷനും പോസ്റ്റ് ഗ്രാജുവേഷനും പുറത്ത് ചെയ്ത് പിന്നെ തിരിച്ച് Kerala ത്തിലേക്ക് തന്നെ വന്ന് MPhilലും PhDയും ഞാൻ Kerala യൂണിവേഴ്സിറ്റിയിലാണ് ചെയ്തത്. അപ്പോൾ പുറത്തുള്ള യൂണിവേഴ്സിറ്റികളുടെയും Kerala യൂണിവേഴ്സിറ്റികളിലും രണ്ടിലും ഡിഗ്രീസ് ഉള്ളതുകൊണ്ട് എനിക്ക് ആ കമ്പയർ ചെയ്ത് അതിന്റെ ഒരു ഗുണവും പ്രശ്നങ്ങളും മനസ്സിലായി. ഇപ്പോ കഴിഞ്ഞ 10 കൊല്ലമായിട്ട് ഞാൻ പുറത്ത് വർക്ക് ചെയ്യണം, അതും ഹയർ എഡ്യൂക്കേഷനിൽ. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഭയങ്കര നല്ലൊരു പോളിസി ചേഞ്ച് ആണ്. കാരണം ഇന്ത്യയിൽ എനിക്ക് തോന്നുന്നു ഗോവയിലും Kerala ത്തിലും മാത്രമാണ് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് അലൗഡ് അല്ലാത്തത്. അപ്പൊ Kerala ഈ ഒരു ചേഞ്ച് കൊണ്ടുവരുമ്പോഴത്തേക്ക് ശരിക്കും ബെനിഫിറ്റഡ് ആകുന്നത് Kerala ത്തിലെ തന്നെ സ്റ്റുഡൻസ് ആണ്. കാരണം ഇപ്പൊ ഞാൻ ഡൽഹിയിൽ ഒരു ഇക്കോസിസ്റ്റം നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ അറ്റ്ലീസ്റ്റ് 10 to 20% of students Kerala ത്തിൽ നിന്ന് വരുന്നവരാണ്. ബാംഗ്ലൂരിലുള്ള ഏത് പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് എടുത്ത് നോക്കിയാലും, ക്രൈസ്റ്റ്, ജെയിൻ, അസീം പ്രേംജി, ഏത് യൂണിവേഴ്സിറ്റീസ് എടുത്ത് നോക്കിയാലും അവിടുത്തെ ഏറ്റവും കൂടുതൽ അവരുടെ കാച്ച്മെന്റ് ഏരിയ എന്നാണ് അവർ പറയുന്നത്, അത് Kerala മാണ്. അവരുടെ നിയർലി മോർ ദാൻ 50% സ്റ്റുഡൻസ് വരുന്നത് Kerala ത്തിൽ നിന്നാണ്. കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പയർ ടു അവരുടെ സ്റ്റേറ്റ്സിനേക്കാളും, ഇപ്പൊ ഞാൻ ഉത്തർപ്രദേശ്, ലൈക്ക് ഡൽഹി NCR ഉത്തർപ്രദേശിലാണ്. അപ്പൊ ഇതിവിടുത്തെ ഒരു ഇക്കോസിസ്റ്റം നോക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് വളരെ കുറച്ച് സ്റ്റുഡൻസ് ആണ് +2 പാസ്സായി പുറത്ത് വരുന്നത് ഉത്തർപ്രദേശിൽ നിന്നും ബീഹാറിൽ നിന്നും, കമ്പയർ ടു Kerala ഹയർ എഡ്യൂക്കേഷന് വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് Kerala ത്തിൽ ഇത്രയും ഹൈ ലിറ്ററസി റേറ്റ് ഉണ്ടായിട്ട് നമ്മൾ ബ്രെയിൻ ഡ്രെയിൻ എന്നൊക്കെ പറഞ്ഞ ഞാൻ പണ്ടൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ട് ഇവിടുത്തെ ടാലന്റ് പുറത്തു പോയി ജോലി ചെയ്യുന്നതിനെ പറ്റിയിട്ട്. പക്ഷെ അതുപോലെ തന്നെയാണ് ഇവിടുത്തെ സ്റ്റുഡൻസ് പുറത്തു പോയി പഠിക്കുകയാണ്. എന്നാ പഠിപ്പിക്കുന്നതും നമ്മുടെ തന്നെ ടീച്ചേഴ്സാണ്. ഇപ്പൊ ഞാൻ വർക്ക് ചെയ്യുന്ന യൂണിവേഴ്സിറ്റിയിലെ മാനേജ്മെന്റ് സ്കൂളിന്റെ ഡീൻ മലയാളിയാണ്. അവിടുത്തെ ഏറ്റവും നല്ല HODs മലയാളികളാണ്. അതായത് അവരുടെ അഡ്മിനിസ്ട്രേറ്റീവ് പൊസിഷൻസ് എടുത്തു കഴിഞ്ഞാലും വൈസ് ചാൻസലേഴ്സ് ആണെങ്കിലും രജിസ്ട്രാർസ് ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ടീച്ചേഴ്സ്, ഇംഗ്ലീഷ് എന്ന് പറയുന്ന department all over India run ചെയ്യുന്നത് മലയാളികളാണ്. അപ്പൊ ഇത്രയും സ്കോപ്പ് ഉണ്ട് Kerala ത്തിലുള്ള സ്റ്റുഡൻസും Kerala ത്തിലുള്ള ടീച്ചേഴ്സും പുറത്തു പോയിട്ടാണ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും. വളരെ ലൈക്ക് ഭയങ്കര ഒരു ഐറണിയാണത്. സോ നമുക്ക് എന്തുകൊണ്ട് ഇത് നമ്മുടെ നാട്ടിൽ തന്നെ ചെയ്തുകൂടാ? ഇപ്പൊ സാറ് പറഞ്ഞു ഫീസിനെ പറ്റിയിട്ട്. ഇപ്പൊ എന്റെ കോളേജിൽ 15 ലക്ഷം രൂപയാണ് MBAയുടെ ഫീസ് എങ്കിൽ ഒരു പേരന്റ് ഈ 15 ലക്ഷം രൂപ മാത്രമല്ല കൊടുക്കുന്നത്, അതിനോടൊപ്പം per year 1 to 2 lakh our spend ചെയ്യും ഒരു ഹോസ്റ്റലിൽ. എന്നിട്ട് ആ ഹോസ്റ്റലിനോട് ചേർന്ന് ഒരുപാട് അതർ ഇക്കോസിസ്റ്റംസ് ഉണ്ട്, അവരുടെ ഫുഡ്, ഹോട്ടൽസ്, റെസ്റ്റോറന്റ്സ്, അങ്ങനെ പല പല കാര്യങ്ങൾ. പിന്നെ Kerala ത്തിൽ നിന്ന് തിരുവനന്തപുരത്തിലേക്കോ അല്ലെങ്കിൽ Kerala ത്തിൽ നിന്ന് ഡൽഹിയിലേക്കും ബാംഗ്ലൂരിലേക്കും multiple flights and other transportation options. എന്തുമാത്രം എക്സ്ട്രാ പൈസയാണ് ശരിക്കും നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇതേ ഇക്കോസിസ്റ്റം നമ്മുടെ നാട്ടിൽ സ്ഥലമുണ്ട്, നമ്മുടെ നാട്ടില് അതിനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്, എല്ലാം നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പൊ എന്റെ പോയിന്റ് എന്താന്ന് വെച്ചാൽ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പോളിസി ചേഞ്ച് ആണിത്. And it's very very late, unfortunately, that we have done it. And നമ്മുടെ സ്റ്റുഡൻസിന് ഏറ്റവും ഇത്, like, I think we should like kind of approve and accept it and first our students' future. I think നമുക്ക് ബാക്കി പോകുമ്പോഴത്തേക്ക് ഇന്റർനാഷണലൈസേഷന്റെ സ്കോപ്പും പിന്നെ ഇത് കൊണ്ടുണ്ടാവുന്ന എംപ്ലോയബിലിറ്റി ഓപ്പർച്യൂണിറ്റീസിനെ പറ്റിയും പിന്നെ ഓൾസോ മൾട്ടി ഡിസിപ്ലിനാരിറ്റി എന്ന് പറയുന്ന ഒരു പോയിന്റും, these are three things I hope that ഈ ചർച്ചയിൽ നമുക്ക് സംസാരിക്കാൻ പറ്റണം എന്നുള്ളത്, that on the way നമുക്ക് സംസാരിക്കാം. Thank you.
Okay, thank you.